മസാല മസാല
എന്തായി, റെഡിയായോ?
ഉം, അടിപൊളി.
എന്ത് എന്ത് ഇത് സാദാ.
ഇപ്പൊ ഇതാ ആൾക്കാരൊക്കെ എത്തിയിട്ടുണ്ട്. അപ്പൊ എന്താ കഴിക്കുന്നത്? പാനിപൂരിയാ?
Pani puri രണ്ട് ടേസ്റ്റ് കൊടുക്കണം.
ഏ, നിനക്കത് കാള കഴിക്കണേ? അപ്പൊ അവൾക്കൊരു കാളൻ, എനിക്കൊരു പാനിപൂരി. ഏട്ടൻ്റെ പേരെന്താണ്?
രാജ്യം.
ഒന്ന് അങ്ങോട്ട് തിരിഞ്ഞേക്ക്. അപ്പൊ അത് നമ്മുടെ ഉമ്മനയിലെ പാനിപൂരി ഉണ്ടാക്കുന്ന ചേട്ടനാണ്, പേര് രാജേന്ദ്രൻ അല്ലേ? അപ്പോൾ ആദ്യം ഉം, ഒരു പാനിപൂരി. ഏ, അത് കാളനല്ലേ?
മുട്ടകാളൻ അടിപൊളിയായിട്ടുണ്ട് കേട്ടോ പാനിപൂരി.
ഒരു മുട്ട കാളനോ? ആ.
ഉം, നന്നായിട്ടുണ്ട്.
ഇല്ലേ? ഇത് എവിടെ കിട്ടില്ലേ? പിന്നെ ഉള്ളി നമ്മൾ മുറിച്ച് വെക്കില്ലേ, അതിടാ. എരിവ് വേണ്ട, എരിവ് ഇടാ ഈ ടൈമിൽ.
ഓ
പിന്നെ നമ്മൾ മുട്ട പൊട്ടിക്കുക.
ആ, അമ്മൂന് വേണം, അതന്നെ, അത് എടുക്കട്ടെ.
എത്ര എത്ര ഒരു കാലിന്? ഒന്നോ രണ്ടാ?
എത്ര? രണ്ടെണ്ണല്ലേ ഇപ്പൊ? അപ്പൊ രണ്ട് മുട്ട കാളൻ.
ഇപ്പൊ രണ്ട്
അമ്മൂന് മുട്ട കാളനല്ലേ?
രണ്ട് മുട്ടക്കാളൻ അല്ലേ? ഇപ്പൊ മുട്ട വയ്ക്കല്ലേ?
എനിക്ക് മുട്ടക്കാളിനെക്കാളും ഇഷ്ടം പാനിപൂരിയാണ്.
Pani
അപ്പൊ അതുകൊണ്ട് എനിക്ക് പാനിപൂരി മതി.
ഇത് നല്ല ഡ്രൈ ആയിട്ട് ഫ്രൈ ചെയ്യണം. ഇത്
എങ്ങനെയാണ് മുട്ടക്കാളിനായി വരുന്നത് അല്ലേ?
ഇത്രയേ ഉള്ളൂ. ഇതില് കാളൻ ഉണ്ടാക്കണം.
ഇത് കാളൻ ഉണ്ടാക്കി വെച്ചതുകൊണ്ട് ഈസിയാണ്.
ആ, കാളൻ പറഞ്ഞത് നമ്മളിങ്ങനെ ഫ്രൈ ഉണ്ടാക്കുക.
ഓ ഓഹോ, ആ ശരി, ആ ശരി, ആ ആ,
ഫ്രൈ ഉണ്ടാക്കി അതിലെ മസാല അത് വെച്ചിട്ട് എത്ര കുറുകി വരും അത്ര ടേസ്റ്റ് വരും.
അത്രയും ടേസ്റ്റ് വരും. ആ ശരി, ഇതാണല്ലേ?
മുട്ടക്കാളൻ,
നിങ്ങൾ നീട്ടിക്കോളൂ.
ഇത് ആദ്യം ഒഴിച്ച് വെക്കണ്ടേ?
അത് ഓരോന്ന് ഒഴിച്ചാൽ ഇല്ല പറഞ്ഞാൽ അടി അടിഞ്ഞു പോകും.
ഓരോന്നിലും ഓരോന്നിലും ഒഴിച്ച് കഴിച്ചാൽ മതിയല്ലേ, അലിഞ്ഞു പോകും. അപ്പോൾ ഇതാണ് പാനിപൂരി സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത് കേട്ടോ. ഇതിലേക്ക് നമ്മളിതിന് ആദ്യം ഇത് ഒഴിച്ചിട്ട് വേണം കഴിക്കണമെങ്കിൽ. ഇത് ഒഴിച്ച് കുറച്ച് നേരം ഇരുന്ന് കഴിഞ്ഞാൽ സംഭവം ചിലപ്പോൾ ഉടഞ്ഞു പോകും. അപ്പൊ അതുകൊണ്ട് ഇതങ്ങനെ തന്നാണ്. അപ്പൊ അത് കഴിക്കുന്നതിന് മുന്നേ ഞാൻ എൻ്റെ കാര്യം ചോദിച്ചോട്ടെ, ഇതെങ്ങനെ ഉണ്ടാക്കാമെന്ന് പറഞ്ഞു തരുമോ?
ഇത് നല്ല ടേസ്റ്റ് ഉണ്ട്.
ഇത് ഇതാ ഇത് Pani
ഉം ഒന്ന് പറഞ്ഞു തന്നാ മതി, കഴിച്ചിട്ട് പറഞ്ഞു തന്നാ മതി.
കഴിച്ചിട്ട് പറയാം.
ശരി, അപ്പൊ ഞാനിത് കഴിച്ചു നോക്കാം.
ഞാൻ കഴിച്ചു നോക്കിട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ട്.
ഓരോന്നാക്കി കേട്ടോ, ഇളക്കിട്ട് അയക്കി.
ഏ
ആ ഇളക്കണല്ലേ?
അതില് മറ്റേത് കാലി പുളിവെള്ളം മാത്രം ഉണ്ടാവും.
ആ ആ ശരി.
കുറച്ച് മുളക് പൊടി ഇട്ട് എരിവുക്ക്
ആ
നല്ല ടേസ്റ്റ് ഉണ്ട്. നേരത്തെ കഴിച്ചത്
എന്റെ കയ്യിന്റെ വർക്ക്
ഓരോന്ന് കഴിച്ച് അടി ഒഴിഞ്ഞു പോകും
അടിപൊളി,
സൂപ്പർ.
അല്ലേ?
സൂപ്പറാട്ടോ,
എരിവൊക്കെ നല്ലപോലെ നാവിലൊക്കെ. ഇത് വേണോ?
അടിപൊളി. ഉം എനിക്ക് അത്ര ഇഷ്ടമില്ല, ഞാൻ കഴിക്കാനിതാണ്.
കാന്താരി എത്ര കൂട്ടിയാണ്? കാന്താരി മുളക്.
കാന്താരി കൂട്ടുന്നു.
കാന്താരി, പച്ച കുരുമുളക്, ഇഞ്ചി, വയറുക്ക് നല്ല സുഖം ഉണ്ടാവും, നല്ല സൂപ്പറായിട്ട്
അതെയാ? ഉം
അത് ശരിയാ.
അത് ശരിയാ,
കൊടുക്കുന്നത് നല്ല രീതിയിൽ കൊടുക്കാം. ഏ നമുക്ക് കച്ചവടം ഉണ്ടായില്ല, പ്രശ്നമില്ല.
അതാണ് കച്ചവടം. കൊടുക്കുന്ന നല്ല നല്ല സാധനം കൊടുക്കുക.
ഞങ്ങൾക്ക് ആഗ്രഹം, ഞങ്ങൾക്ക് അങ്ങനത്തെ അത്യാഗ്രഹമൊന്നുമില്ല. നമ്മൾ എല്ലാം കറങ്ങി എല്ലാം അനുഭവിച്ചിട്ടെല്ലാം ആയി, ഇന്നൊന്നുമില്ല. ഇന്ന് നല്ലത് കുട്ടികളെല്ലാം കഴിക്കുന്നല്ലേ, ചെറിയ ചെറിയ നമ്മളെ കുട്ടികളുണ്ട്, അത് അടി അടി പോയില്ലേ.
പിന്നെന്താ?
അടിപോയി.
അത് ആ അങ്ങനെ കുറെ ഉണ്ടാക്കിയിട്ടുണ്ട്.
ഇതെത്രയാണ്? ഇതെത്രയാണ്?
ഇതാ ഇത് നാൽപ്പത് നാൽപ്പത് എൺപത് എൺപത് നൂറ്റിപ്പത്ത്.
ഉം.
പിന്നെ ഇത് വേണോ?
ആ അത് വേണേ.
അത് എത്രയൊക്കെ വേണോ?
അത് ഇരുപതെണ്ണം പോരെ? അതൊരു ഇരുപതെണ്ണമായി. എത്ര?
കൊടുക്കിട്ടത് ഇപ്പം നൂറ്റി പത്താണ്, ഇരുപത് റുപ്യക്ക് മതിയോ?
ഓ, അപ്പൊ നമുക്ക് എങ്ങനെ ഉണ്ടാക്കണ്ടെന്ന് പറഞ്ഞു തന്നിട്ടുണ്ട്, ഓർമ്മ ഉണ്ടല്ലോ. പിന്നെ നമുക്കത് വീട്ടിൽ പോയിട്ട് ഉണ്ടാക്കാം. എന്നാ ശരി, എന്നാ ശരി. ആ.
എവിടെയാണ് അവിടെ ഇവിടെ പോയി നിൽക്കുക ഈ സമയത്ത്? ഇതാണ് കടറമ്പിൽ ഹോട്ടലോ എന്നുള്ള പ്രശ്നം.
ഏ
നിങ്ങളാ മണം നോക്കിയിട്ട് അങ്ങോട്ട് നോക്കി നിൽക്കണേ. എന്തൊക്കെയാ വേണ്ടി പറഞ്ഞു കൊടുക്ക്?
മല്ലിയിലയും ഗ്രീൻ പീസും വേണം നൂറ്റമ്പത്.
എല്ലാം ഓരോ ചാക്കെടുത്തോളൂ. പരിപ്പ് കണ്ട വേറെന്താ വേണ്ട?
ഇഞ്ചിക്ക് വില കൂടിയില്ലേ?
വെളുത്തുള്ളി വേണ്ടേ? ആ പോയി
വെളുത്തുള്ളി വേണം അമ്പത്.
വെളുത്തുള്ളി ഒരു ചാക്കെടുത്തോളൂ. അമ്പതിന് കൂടുതൽ ഏതിലും വരണ്ട ചാക്കിലേട്ടാ. അമ്പതിന് കൂടുതൽ ഏതിലും വരണ്ട അറിയാ. നൂറ് ഗ്രാം കൂടി വരരുത്.
ഉരുളക്കിഴങ്ങ് അരക്കിലോ.
മതി മതി, അത്രയൊക്കെ മതി.
നമുക്കിന്ന് എന്തായാലും ഉണ്ടാക്കൽ നടക്കില്ല കേട്ടോ, കാരണം ഗ്രീൻ പീസൊക്കെ വെള്ളത്തിലിട്ടിട്ട് വേണ്ടേ, അപ്പൊ അത് കുതിർന്ന് കിട്ടാനൊക്കെ സമയമാവില്ലേ. നാളെ ഉണ്ടാക്കുള്ളൂ.
കൈയും കാലും മറക്കണ്ട. പുറത്തേക്ക് വന്ന് പോയി വന്നതിന്റെ മുഖഭാവം കണ്ടു കഴിഞ്ഞാൽ വേറെന്തോ ഒരു അത്യാവശ്യം സംഭവിച്ച മാതിരി കേട്ടോ. പുറത്തേക്കൊക്കെ പോകേണ്ട സമയം കഴിഞ്ഞു നമ്മള്. അപ്പൊ എന്തായാലും നിനക്ക് എന്തൊക്കെയാ ആദ്യം വേണ്ടത് മനസ്സിലായില്ലേ? എന്നാ തുടങ്ങിക്കോ, അതൊന്ന് സെറ്റാക്കി വെക്കുക. തുടങ്ങ, അങ്ങോട്ട് പോ, ഒന്നങ്ങോട്ട് ഉഷാറാവ്. ഇങ്ങനെ ഇങ്ങനെ ശൂന്യമാരി ഇങ്ങനെ ആയാലും ശൂന്യം ഇടങ്ങട്ട് നോക്കണല്ലേ?
ഞാനുണ്ടല്ലോ.
നോക്ക് നോക്ക്, അതെ ഉം നോക്ക് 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 നോക്ക്, ഏ നോക്ക്. ആ
ഉം
ആ നമ്മുടെ പത്തിരിപ്പാല റോഡിൽ ആ കടയിലുണ്ടാവുമല്ലോ. ആ
പക്ഷെ ആ ചെളുക്ക് ചെളുക്ക് പോലത്തെ സാധനം വേണ്ടേ?
മിക്സർ പോലല്ലതേ.
എടാ മിക്സർ പോലത്തെ ഉള്ള സാധനല്ലേ,
അത് നല്ല കഴുകിക്കട്ടോ. ആ ഇപ്പൊ കഴുകണ പറയുമാതിരി വെള്ളത്തിൽ ഇങ്ങനെ ഇട്ടിട്ട് കഴുകിട്ട് വെള്ളത്തിലിട്ട്, അല്ല എങ്ങനെ ഇങ്ങടെ പതിവ് വെച്ചാ അങ്ങനെ അങ്ങനെ ചെയ്തോ, അത് എങ്ങനെയാലും കുഴപ്പമില്ല.
കഴുകിയിട്ടാ വെള്ളത്തിലിടുക.
മറ്റേ സാധനം ഇനി വാങ്ങണ്ടേ? ബോള്
ബോളൊക്കെ വാങ്ങണം.
വേറെ വല്ല വാങ്ങാണ്ട് വെച്ച് പറഞ്ഞു. എന്നാ പിന്നെ അതുകൂടെ വാങ്ങിട്ട് പറ്റാ. ഇനിയിപ്പോ ഇതിപ്പോ എത്രയല്ലേ ചെയ്ത് വെക്കാൻ പറ്റൂ?
ഇനി ഇത് വെള്ളത്തിലിട്ട് വെക്കുക. എന്നിട്ട് നമുക്ക് നാളെ ചെയ്യാട്ടോ. അത് എന്താ
നാളെ ചെയ്തിട്ട് കുതിരാൻ വേണ്ടി വെക്കണം അല്ലേ?
കുതിരാൻ വേണ്ടിട്ട് വെക്കണം.
ഇതെന്താ നിങ്ങൾ ചെയ്യണത്?
ഇത് പുതിയ പരിപാടി ഇപ്പൊ കണ്ടുപിടിച്ചാ, ഇത് നേരില്ലാത്തപ്പോ കണ്ടുപിടിക്കുന്ന പരിപാടിയാണ്.
ഏ നേരല്ലേ ഇപ്പൊ നിങ്ങക്ക്?
സമയമില്ലെങ്കിൽ ഇങ്ങനെയൊക്കെയാണ് ചെയ്യുക.
സമയമില്ല സഹോദരാ പറഞ്ഞ പോലെ അല്ലേ. നമ്മൾ ഇത് കൂടെ ഉരുളക്കിഴങ്ങ് ഇട്ട് കൊടുക്കണ്ട കേട്ടോ.
പൊന്നൂസാ
ഏട്ടനില്ലേ ഉരുളക്കിഴങ്ങ് അരിയാൻ പറഞ്ഞിട്ട് വല്ലാത്തൊരു അരിച്ചിലായിട്ട് അരിഞ്ഞത്.
പൊന്നൂസാ,
ഉപ്പേരിക്ക് അരിയണ പോലെ അരിഞ്ഞു. ഞാൻ ഇതാണ്ടോ പിന്നെ പറഞ്ഞിട്ടാണ് വലുത്.
അതിനെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല കേട്ടോ. ഞാൻ ചോദിച്ചു, അരിയുമ്പ ചോദിച്ചു, അരിയുമ്പ ചോദിച്ചു.
ഇനി ഇത് അടച്ചു വെക്കട്ടെ. ഇതിൽ കുറച്ച് ഉപ്പിട്ട് കൊടുക്കണ്ടേ. മല്ലിയിലയും പുതിനയിലയൊക്കെ എന്താ ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കണ്ട് കേട്ടോ. കടയിൽ ഉണ്ടാക്കണ അതേപോലെയൊന്നും നമ്മൾ ഉണ്ടാക്കുമ്പോ കിട്ടില്ല. ചിലപ്പോ നമ്മൾ ഉണ്ടാക്കണതായിരിക്കും ടേസ്റ്റ് ഉണ്ടാവുക, അവരുണ്ടാക്കണത് ടേസ്റ്റ് ഉണ്ടാവില്ല എന്നല്ല അറിയുന്നത്. അവര് വേറെ എന്തെങ്കിലുമൊക്കെ നമ്മളോട് പറയാത്ത സൂത്രപ്പണികൾ ഉണ്ടോന്ന് അറിയില്ലല്ലോ.
അവര് അവര് സീക്രട്ട് സീക്രട്ടുകൾ ഉണ്ടാവില്ലേ?
അപ്പോ
ഫുള്ള് പറയില്ലല്ലോ.
ഏ കാരണം
അല്ല, ഫുള്ള് ഫുള്ള് പറയില്ല എന്നല്ല, ഫുള്ള് പറഞ്ഞാലും ഇപ്പൊ നമ്മള്
നമ്മൾ ഉണ്ടാക്കുമ്പോ ചിലപ്പോ നമ്മുടെ കയ്യിൽ ആ സാധനങ്ങൾ ഉണ്ടാവില്ല. അപ്പൊ ആ പ്രശ്നമൊക്കെ. ഇവിടെ ചാട്ട് മസാല ഇവർക്ക് മക്കൾക്ക് ആർക്കും ഇഷ്ടമല്ല കേട്ടോ. അപ്പൊ നമ്മൾ അതൊന്നും എടുക്കണില്ല. എന്തായാലും അന്നന്ന് പണിയെടുത്തിട്ട് ജീവിക്കണ ഈ ചെറിയ ചെറിയ കടകളൊക്കെ അല്ലേ, നമ്മളെ പോലെയുള്ളവരെല്ലാവരും പോയി വാങ്ങി കഴിക്കണം കേട്ടോ. കാരണം അവർക്ക് ഇതിൽ ഒരുപാട് ലാഭങ്ങളൊന്നും ഉണ്ടാവില്ല. അന്നന്നത്തെ അവരുടെ വരുമാനങ്ങൾ മാത്രമേ നടന്നു പോവുണ്ടാവുള്ളൂ. അപ്പോ അല്ലെ, എത്രയും നമ്മള് ആവശ്യമില്ലാണ്ടൊക്കെ പൈസ ചെലവാക്കണു. ഞാൻ അതേപോലെ ഈ ചെറിയ തട്ടുകടയിലൊക്കെ പോയിട്ട് എനിക്ക് ചായ കുടിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. മല്ലിയിലയും അതേപോലെ പുതിനയിലയും ഇഞ്ചി. എന്താ ഇഞ്ചിയൊക്കെ ചാടി വരണങ്ങോട്ട്. പിന്നെതാ അരിമുളകാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്.
ഉള്ളിപ്പോയിട്ടുണ്ടോ
ഏട്ടാ ഇനി ചെറിയ ജീരകല്ലേ, ചെറിയ ജീരകം.
അവിടെ വെച്ചിട്ട്
ഇത് ഞാൻ ഉണ്ടാക്കുന്ന സ്റ്റൈലാണ് കേട്ടോ. ഓ ഇതിൽ കുറച്ച് ചെറിയ ജീരകവും പിന്നെതാ ഒരു വെളു രണ്ട് വെളുത്തുള്ളി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നമ്മളിതില്ലേ നല്ല പോലെ അരച്ചെടുക്കട്ടെ.
ട്ടോ
അതാ നമ്മള്
നീ വികൃതി
പുതിന ചട്നി അത് അരച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഇതാ നമുക്ക് പുളിപ്പും മധുരമൊക്കെ വേണ്ടേ, അതിന് വേണ്ടിയിട്ട് ഇതാ പുളി പിഴിഞ്ഞെടുക്കുകയാണ്. ഇനി ഇതില് നമ്മള് ബെല്ലമൊക്കെ ഇട്ട് ഏ
കിടക്കുമ്പോ ഫോൺ പൊട്ടിത്തെറിച്ച്.
എന്നിട്ടോ
എന്നിട്ട്
ഭഗവാനെ,
എന്തോ വലുത് വരാണ്ടായിരുന്നാണോ?
തണ്ണിമത്തൻ പൊട്ടിത്തെറിച്ചമ്മ.
എന്നിട്ട് അത് മരിച്ചൂന്ന്.
ഞാൻ എന്തോ വലുത് വരാണ്ടായിരുന്നാണോ? അങ്ങനെ തട്ടി നീങ്ങി പോയി അറിയാം.
വലിച്ചില്ലേ?
ഭഗവാനെ,
ഇല്ലല്ലേ?
എന്താ നിങ്ങൾ ഇങ്ങനെയൊക്കെ പറയണത്?
ഞാൻ അവൻ തല വെച്ചിട്ട് ഓഫ് ചെയ്തിട്ട് അവിടെ വെച്ചിട്ട് കിടന്നുറങ്ങിയത്ര അവൻ പൊട്ടിയത് വെച്ചിട്ട്. തണ്ണിമത്തൻ പൊട്ടിത്തെറിച്ചു അമ്മ.
തണ്ണിമത്തം പൊട്ടി തെറിച്ചോ?
തണ്ണിമത്തന ചൂട് സഹിക്കാൻ പറ്റാണ്ടാവേ.
ചീഞ്ഞ നാട്ടൊക്കെ.
ഒന്ന് പോടിയാണ്.
നമ്മുടെ സാധാ ചെറിയ ജീരകല്ലേ, ജീരകവും അതേപോലെ തന്നെ കുരുമുളകും ഏട്ടാ പൊടിച്ചല്ലേ, കുറത്തോരെ പൊടിച്ചേട്ടാ.
ഓ ഓ
എരിവ് വേണ്ടേ
വേണം.
കുട്ടികൾക്ക്? വല്ലാണ്ട് വേണ്ട
അമ്മ ആരാ ഇതിനെ പറ്റി?
ഏട്ടൻ.
അമ്മി അമ്മി അമ്മി
ആ ഒരു ചീനച്ചട്ടിയില് നമ്മൾ നേരത്തെ പുളി പുഴുങ്ങി വെച്ചില്ലേ, ആ പുളി ഇതാ ഒഴിച്ചു കൊടുക്കണ്ട കേട്ടാ.
ഇതിപ്പോ എന്താ ചെയ്യാൻ? ചട്ടി മാറ്റിയത്?
ചീനച്ചട്ടിയോ അത് വറുത്ത് പോരണ്ടേ.
ആ അത് വേണം.
രണ്ട് ശർക്കര ഇട്ട് കൊടുക്കണ്ട്.
ഇത് നല്ല പൊടിയണോ?
ഇത് ആ നന്നായി പൊടിയണം.
ഓ അത്രക്കൊക്കെ പൊടിയണം, ഒരു പാകത്തിന് പോരാ.
ഉം ഏ പാകത്തിന് അങ്ങോട്ട് പൊടിച്ചോളി പറഞ്ഞാലേ ഏട്ടൻ നല്ല പൊടിച്ചോളി, ശക്തി ഉണ്ടല്ലോ ഏട്ടനെ.
ശക്തിമാൻ പറയാൻ വേണ്ടിട്ടാ,
ഉം
ശക്തിമാൻ പറയിപ്പിക്കാൻ വേണ്ടിട്ടാ.
ഏ മുളക് പൊടി ഇട്ട് കൊടുക്കണ്ടേ ഏട്ടാ.
ആരാ ഇവിടെ? എന്താ ഇവിടെ തല്ലിപ്പൊട്ടിക്കണ പോയിട്ട്?
ഒന്നും കൂടി ഒന്ന് കുറുകട്ടെ ഏട്ടാ. എവിടെ നമ്മള് ചെറിയ ജീരകത്തിന്റെ പൊടിയും കുറച്ച് കുരുമുളക് പൊടി ഇട്ട് കൊടുക്കണ്ടേ.
ഉം കുഞ്ഞുണ്ണി എന്താ അവിടെ പോയിട്ട് തല്ലിപ്പൊട്ടിച്ചാ കൂടെ അതിലേക്ക്.
ഒരു സംഭവം ഇതായിട്ടുണ്ട് കേട്ടോ. ഇതിന്റെ കളർ കണ്ടോ? ഇത് ഈത്തപ്പഴം ഇട്ടിട്ടും ഉണ്ടാക്കാൻ പറ്റും, ഈത്തപ്പഴവും പുളിയും പാടെ ഇട്ടിട്ടും ഉണ്ടാക്കാം കേട്ടോ. നമ്മൾ എളുപ്പത്തിന് വേണ്ടിയിട്ട് ഇങ്ങനെ ഉണ്ടാക്കിയതാണ്. എന്താണ് ഇങ്ങനെ കയ്യൊക്കെ കൊട്ടുന്നത്? പിന്നെ നമ്മുടെ
അച്ഛന് സന്തോഷമായി കൈ
ബാ കടല വേവിച്ച് വെച്ചിട്ടുണ്ട്. നമ്മള് പാട്ട് പാടാ ചുമ മുറുക്ക്.
ആ എന്താണ് ഇത് കുത്തിച്ചാക്കില്ല വേണ്ട?
ഉം ആ അത് ഓണാക്കുമ്പോ ഓണ കടലയും എന്താ ഉരുളക്കിഴങ്ങും വേവിച്ച് വെച്ചിട്ടുണ്ട്.
ഞാൻ
അതിക്കിതാ ഉള്ളി ഇട്ട് കൊടുക്കുന്നുണ്ട്. എനിക്ക് മല്ലിയില സത്യം പറയാ ഇഷ്ടമില്ലാത്ത സാധനം കേട്ടോ.
ഏ ഇത് മല്ലിയില ഇല്ലെങ്കിൽ ശരിയായില്ല സാധനം.
മല്ലിയില ഇട്ട്
ഇത്
മല്ലിയില മല്ലിയില ഇട്ട് കൊടുക്കുന്നുണ്ട്.
മല്ലിയില ഇങ്ങനെ മുമ്പിൽ നിൽക്കണം.
എനിക്കിഷ്ടല്ല അതിന്റെ വേണം. മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്താണ്
മുളക് പൊടി അടുത്ത കൂടി മാറി നിന്നില്ലെങ്കിൽ പിന്നെ അനുഭവിക്കേണ്ടത് ഞാനാ.
കുറച്ച് മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ.
എന്താ മഞ്ഞപ്പൊടിയാ?
തുള്ളി. പിന്നെ കുരുമുളകും
ഭീകരം.
ജീരകവും കൂടി ഇട്ടത് ഭീകര ഏട്ടാ. നീ നല്ല പോലെ കുത്തി കുത്തി ഉടച്ചോളൂ, മറ്റേത് ഉടച്ചോളൂ.
ഓ ഒട്ടയ്ക്കാൻ അല്ലെങ്കിലും അല്ലേ ഇങ്ങനെ കഴിഞ്ഞിട്ട് കാണുന്നു കാളലാളുന്നു.
അച്ഛനെ കഴിഞ്ഞ ആള് കലാ കലാവിരുന്ന്
കുറച്ച്
ഇതെന്താ
കലാവിരുന്ന് കലാവിരുന്ന്
ഏ അമ്മേ, ഓ ഗ്രീൻ.
എന്താ കടല വന്നിട്ടില്ലേ? ഉടയുണ്ട്, ഉടയുണ്ട് അല്ലേ? ശരിക്കും കാണണ്ട.
ഇത് കുറ ഇത് കുറച്ച് ചിക്കൻ മസാലയാണ് കേട്ടോ ഇട്ട് കൊടുത്തത്. നമ്മുടെ വീട്ടിലുണ്ടാക്കിയല്ലേ, അപ്പൊ നമ്മൾ കുറച്ച് ചിക്കൻ മസാലയൊക്കെ ഉണ്ടിരിക്കട്ടെ അല്ലേ?
ഉം, ല്ലേ, ശരിയല്ലേ?
ചിക്കൻ ഫ്രൈ മാതിരിയാവോ പാനിപ്പൂരി?
നിങ്ങൾക്ക് ടേസ്റ്റിൽ കിട്ടിയ പോരെ, ടേസ്റ്റ് ഇല്ലെങ്കിൽ ഉള്ള കാര്യം പറയണം കേട്ടോ.
ചിക്കൻ ചിക്കൻ പാനിപ്പൂരി ആവോ?
ഏ
ഉള്ള കാര്യം പറയണം.
ആ ടേസ്റ്റ് ഇല്ലെങ്കിൽ ടേസ്റ്റ് ഇല്ല പറയണം, ടേസ്റ്റ് ഉണ്ടെങ്കിൽ ടേസ്റ്റ് ഉണ്ട് പറയണം.
അത് ഞാൻ ഏറ്റു.
ഏ
ടേസ്റ്റ് ഇല്ല എന്ന് പറയല് ഞാൻ ഏറ്റു.
ഇല്ലാന്ന് പറയില്ല ഏറ്റവുന്നോ? ഞാനുണ്ടല്ലോ
അമ്മ
ശരിക്ക് ഈ പുതിന Pani ഉണ്ടാക്കില്ലേ, ഈ Pani ഉണ്ടാക്കിയിട്ട് തലേ ദിവസം മൺപാത്രത്തിൽ വെക്കത്രേ. എന്നിട്ട് പിറ്റത്തെ ദിവസം എന്താ കൊണ്ടുവരികയാണ് ചെയ്യാന്നാണ് കേട്ടോ ആ ഏട്ടൻ ഇന്നലെ പറഞ്ഞത്. നമ്മളിപ്പൊ തന്നെ ഉണ്ടാക്കിയില്ലേട്ടാ.
അന്ന് നമുക്ക് ഇന്നൊന്നും ഞാൻ പറഞ്ഞില്ല, ഇന്നലെ തന്നെ പറഞ്ഞില്ലേ, നമുക്കിത് പെട്ടെന്ന് ഒരു ദിവസം കൊണ്ട് ഒപ്പിക്കാൻ പറ്റുന്ന വീഡിയോ അല്ല. അങ്ങനെയൊക്കെ ചെയ്യണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ ഒരാഴ്ച എടുത്ത് ഉണ്ടാക്കേണ്ടി വരും. വൈൻ ഉണ്ടാക്കുമാതിരി ഉണ്ടാക്കേണ്ടി വരും.
അല്ല, കടയില് ഉണ്ടാക്കണ രീതിയാണ് കേട്ടോ പറഞ്ഞത്. നമ്മള് ഉണ്ടാക്കുമ്പോ നമ്മൾ ഉണ്ടാക്കണ രീതിയിൽ
നമ്മൾ ഉണ്ടാക്കുന്ന രീതിക്ക് എടുക്കാൻ നിന്ന് കഴിഞ്ഞാൽ ശരിയാവില്ല, അതിന് സമയം കിട്ടില്ല.
അവര് പറഞ്ഞിരുന്ന കൊറേ മാറ്റങ്ങള് മാറ്റങ്ങള് ഉണ്ട് കേട്ടോ നമ്മള് ചെയ്യണേല്. ഇതാ ഒന്ന് അരിച്ചെടുക്കുന്നുണ്ട്. ഇതില് കുറച്ച് വെള്ളം ഒഴിക്കണം കേട്ടോ, കാരണം അത് വെള്ളം പോലെയല്ലേ,
പാനിയല്ലേ,
പാനിയല്ലേ. അപ്പൊ അത് Pani വെള്ളം നമ്മൾ ഹിന്ദി
അതാണ് പാനിയിൽ വെച്ചേക്കേണ്ടത്. അതുകൊണ്ടാ പാനിയിലേക്കണം പറഞ്ഞു.
ഏ
പാനിപ്പൂരിന്ന് ശരിക്കും അവിടെ പാനിയിൽ വെച്ച് കൊടുക്കുന്നു.
പാനിപ്പൂരി കുറച്ച് എന്താ വെച്ചാൽ ഇത് വെള്ളം പോലെ ആയതുകൊണ്ട് ഞാൻ ഇതിൽ തന്നെ ഇങ്ങനെ
പാനിപ്പൂരി പറഞ്ഞ വെള്ളം
ഉം
ആ വെള്ളം കൊണ്ട് ഉണ്ടാക്കുന്ന പൂരി. സത്യം പറയാച്ചാ എനിക്ക് കാള മിച്ചറല്ല മുട്ടിയത്.
ഇതിന് മിച്ചറ് വേണ്ടമ്മ.
ഇതാണ്ടോ കളറ്.
കളർ റെഡി അല്ലേ?
നല്ല രസമായിട്ട് Pani.
എണ്ണ ഒഴിച്ചു കൊടുക്കട്ടെ.
ഇതിപ്പോ കുഞ്ഞിന് കഴിക്കാൻ പറ്റില്ലല്ലോ. കുഞ്ഞ
അതിനെന്താ മധുരട്ടത് കൊടുക്ക അല്ലേ?
കുഞ്ഞിന് എരിവ് തട്ടുന്ന പരിപാടി പറ്റില്ലല്ലോ.
നമ്മള് ഇന്നലെ അവിടുന്ന് കുറച്ച് വാങ്ങിട്ടോ. പിന്നെ ഏട്ടൻ വൈകുന്നേരത്ത് കോങ്ങാട് പോയിട്ടേ കോങ്ങാട്ടിന്ന് വാങ്ങി. ഈ സാധനം എത്തില്ല കേട്ടോ, നമ്മുടെ മക്കൾക്ക് വേണ്ടേ.
അവിടുന്ന് വാങ്ങിയതോടെ എത്തില്ല.
ഇതാ
പിന്നെ തോനെ വേണം പറഞ്ഞല്ലേ, മൂപ്പര് കച്ചവടം പൊട്ടു.
കുഞ്ഞുവിന് വേണോ? കുഞ്ഞുവിന് വേണ്ടേ? നല്ല പോലെ ചൂടായിട്ടുണ്ട്. നമ്മളിതാ ഇട്ട് കൊടുക്കണ്ട കേട്ടോ.
ആള് കൂടണു, ആള് കൂടണു. ആ സാധനം പൊന്താൻ തുടങ്ങി.
ആള്
ഒത്ര നേരം ആരും ഉണ്ടാവില്ല.
പൊന്തുണ്ടോ? ആ
പിന്നെ പോലെ അച്ഛൻ പൊട്ടിച്ച് തിന്നണ സാധനല്ലേ?
കണ്ടോ, തന്നെ മറിയുന്നു കണ്ടോ?
ആ
ആ
ഇതെങ്ങനെയാ ഉണ്ടാക്കും? ഇതാ.
ആ സാധനം ഉണ്ടാക്കിയല്ല, നമ്മൾ റെഡിമെയ്ഡ് വാങ്ങിയതാട്ടോ.
വാങ്ങിയതാണ് കേട്ടോ, നമ്മൾ ഉണ്ടാക്കിയതല്ല.
അത് അതൊന്നും ഉണ്ടാക്കിയിട്ട് നമുക്ക് വീഡിയോ എടുക്കാൻ പറ്റില്ല, അതിന് പറ്റായില്ല, അതിന് സമയമില്ല, സമയമില്ലാത്തോണ്ട് പറ്റില്ല എന്ന് പറഞ്ഞു.
പറ്റായില്ല, ശ്രമിച്ചിട്ടില്ല.
ആ ഇത് വാങ്ങുന്നത് ഉഷാറ് സാധനമല്ലോ, എളുപ്പമുള്ള നല്ലല്ലേ.
ഉം
കാണുന്ന പോലെയല്ല.
ഉം.
ഒന്ന് ചെറുതുണ്ട്. ഇതെന്താ അറിയില്ല. പോലത്തെ സാധനം പാനിപൂരി വെച്ചില്ല. ഓ, ഒരു പ്രാവശ്യം വെച്ചിട്ടില്ല.
ആ അതന്നെ അതന്നെ സാധനം.
അതന്നെ. അമ്മമ്മേന്റെ വീട്ടിൽ നിന്ന് വരുമ്പോഴല്ലേ, കല്യാണം കഴിഞ്ഞിട്ട് വരുമ്പോ.
പുള്ളിയായോ?
അമ്മൂന് ഏ അയൽ കൊള്ളുവോ?
ഉം പക്ഷെ ഞാൻ കഴിച്ചിട്ടാ.
ഞാൻ കഴിച്ചു. അമ്മ
ഏ ആ കുട്ടി മൊത്തം നിന്നോ?
തിന്നോ?
മിടുക്കൻ. ഇനിയും തരട്ടെ അമ്മ, ഇനിയും തരട്ടെ അമ്മ.
എനിക്കത് വേണ്ട.
വേണ്ടേ? ഏതാ വേണ്ട? ഇതാർക്കാ?
നമ്മുടെ
ഇത് കിച്ചുവിനാ?
അച്ഛനും കഴിച്ചോ?
ഞാൻ കഴിക്കാം, ആദ്യം നിങ്ങൾ കഴിക്കാം. ഈ ഇതുകൊണ്ടൊന്നും ഒഴിച്ചാൽ ശരിയായില്ല, ഇതിങ്ങനെയാണ് ഒഴിക്കുക.
ഗ്ലാസ്.
ശരിക്കില്ലേ കടയിൽ നിന്ന് പോയി വാങ്ങണേക്കാളും നല്ല നമ്മൾ ഉണ്ടാക്കുക കേട്ടോ.
അങ്ങനെ പറയരുത്, പാവ അയാളുടെ കഞ്ഞോട് കൂട്ടിക്കരുത്.
അയാളുടെ അല്ലേ പറയണേ, നമ്മള് കൊറേ ആൾക്കാരുള്ളപ്പോ നമ്മള് കഴിച്ചിട്ട് വരുമ്പോ മക്കൾക്ക് വാങ്ങി കൊടുക്കാതിരിക്കുമ്പോ ബുദ്ധിമുട്ടല്ലേ?
ആ
എന്താ?
എങ്ങനെ ടൂത്തേ?
ഏ
വായന്ന് പുറത്തേക്ക് ചാടി വെള്ളം.
പിന്നെ ആർക്കാ വേണ്ട?
ഞാൻ കഴിച്ചിട്ട് മതി. ഞാൻ അച്ഛന് സ്വന്തമായി.
ഇനി ഞെക്കാണ്.
ഉം ഏട്ടൻ കഴിച്ചിട്ട് അഭിപ്രായം.
എല്ലാവർക്കും ആയാ?
അച്ഛാ, ഗ്ലാസ് ഞാൻ മൂച്ചിക്ക് കൊടുത്തില്ല.
ആ ആർക്കൊക്കെ വേണ്ടിച്ച് ഒക്കെ തരാം കേട്ടോ.
എവിടെ?
എന്താ ഇത്, എത്ര ആളൊക്കെ ഉണ്ടാക്കി കൊടുക്കണവര്
ഉം
അമ്മ വായക്കുള്ളൂ. ചെറുത് മതി, വലുത് വായക്കുള്ളൂ.
ശരിക്കും പാനിപ്പൂരി ഉണ്ടാക്കാന്
ഉണ്ടാക്കാൻ?
സുഖാണ് അല്ലേ?
അച്ഛാ,
ഇതിങ്ങനെ കഴിക്കുമ്പല്ലേ
എവിടെ ക്ലാസ്?
ഇതില് മുളക് കൂടുതലായിട്ട് കൊണ്ട് നല്ല പ്രശ്നമായി.
ആ അതാ മുളക് വേണേ, കാന്താരി മുളകേ, കാന്താരി മുളക്
എടാ അരി കാന്താരി മുളക് ഇട്ടതാണമ്മേ.
ആ വെള്ളം നല്ല കാന്താരി.
വേണേ.
എന്നാ കാന്താ ഇത് ഗ്യാസൊക്കെ പോവാനൊക്കെയാണ് ഉണ്ണി പാനിപ്പൂരി.
ആ അതന്നെ പറഞ്ഞേ. ഇതാ
എന്നോട് അച്ഛൻ അഭിപ്രായം.
സൂപ്പറായിട്ട് സംഭവം സെറ്റാ.
നല്ല രസമുണ്ട്. എരിവെല്ലാം കൂടി വരക്കുന്നു. എന്താ അറിയില്ല, ഇതിലൊരു ടേസ്റ്റ്.
മധുരോ?
ഇത് പിന്നെ
അത് മധുരമുള്ളത് ഇട്ടതാണ്.
ഇതാ മധുരം ഉണ്ടായില്ലേ? മധുരം
ഞാനും ചായ
പിന്നെ ഏട്ടാ അയ്യോ എരിവ്.
എരിവില്ലാതെ എങ്ങനെ പിന്നത്? ഇത് നല്ല എരിവാണേ.
നോക്കി ആദ്യം കൊടുത്തിട്ട് വെള്ളമില്ല.
ഇനി ഓരോരുത്തർ ഉണ്ടാക്കാനുള്ള ആൾക്കാര് ഉഷാറ് കൂടി.
അതെ.
സുകന്യ വേണ്ടേ? ബാ കഴിച്ചോക്കടി, പാടി.
നമ്മളും ഒന്നുണ്ടാക്കി
ഇതാണ്ടോ, ഇനി ആർക്കും സമയമില്ല കേട്ടോ, എല്ലാവർക്കും ധൃതിയായി.
ഇനി കഴി കഴിക്കുക.
ഇനി കഴിക്കുക.
ഭയങ്കരമായിട്ട് കടിക്കണ പൊട്ടിറങ്ങി.
വായിക്കട്. ആ അം
ആരോടെ മത്സരം മറ്റാണ്.
ആരെ പാനിപ്പൂരി ഉണ്ടാക്കിയിട്ടുള്ള തീറ്റ മത്സരം വെച്ചാലോ?
ഉം.
എങ്ങനെ അച്ചു? അങ്ങോട്ട് നോക്ക്. നീ മണകിച്ചിട്ടാ
ചെറുതെടുക്കാം, അല്ലെങ്കിൽ വാക്കുള്ളൂ.
ചെറുതെടുക്കല്ലെങ്കിൽ വായ കൊള്ളില്ല.
എന്തായാലും ഇവ ഉണ്ടാക്കി കൊടുക്കാൻ ആള് വേണ്ട. ഉം. അപ്പൊ ലാസ്റ്റത്തെ പറഞ്ഞ
അപ്പോ നിങ്ങൾക്ക് ഞങ്ങളുടെ വീഡിയോ ഇഷ്ടാവുകയാണെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എന്തായാലും അറിയിക്കും വേണം. ഇതൊക്കെ കഴിഞ്ഞിട്ട് ഇതെങ്ങനെ ഉണ്ടായിരുന്നു എന്നും കൂടി പറഞ്ഞില്ലല്ലോ.
അടിപൊളിയാണ് സംഭവം, സെറ്റാ. കടയത്തെ ഏകദേശം അതേ ടേസ്റ്റ് ഉണ്ട്.
അപ്പൊ നാളെ കാണാം.